മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതം ആസ്പദമാക്കി നിർമ്മിച്ച ഡോക്യുമെന്ററി പിൻവലിച്ച സംവിധായകൻ കെ ആർ സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തയ്യാറാക്കിയ യുവതയോട് അറിയണം പിണറായി എന്ന പേരിലുള്ള ഡോക്യുമെന്ററിയാണ് പിൻവലിച്ചത്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ച പിണറായിയുടെ പ്രവർത്തന ശൈലിയോടുള്ള വിയോജിപ്പാണ് പിൻവലിക്കാൻ കാരണമെന്ന് പിൻവലിക്കാൻ കാരണം.
ത്തിലേക്കുള്ള പിണറായി വിജയന്റെ മടങ്ങിവരവിന്റെ ഭാഗമായാണ് കെ ആർ സുഭാഷ് രണ്ടായിരത്തി പതിനാറിൽ ഡോക്യുമെന്ററി നിർമ്മിച്ചത്. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ ഡോക്യുമെന്ററി തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കായും ഉപയോഗിച്ചിരുന്നു. എട്ട് വർഷത്തിനു ശേഷം ഡോക്യുമെന്ററി പിൻവലിക്കുന്നതായി സംവിധായകൻ വ്യക്തമാക്കി. പിന്നിലെ കാരണം മുഖ്യമന്ത്രിയോടും അദ്ദേഹത്തിന്റെ നിലപാടുകളോടുമുള്ള വിയോജിപ്പിനെ തുടർന്നാണ് പിൻവലിക്കുന്നതെന്ന് സുഭാഷ് പറയുന്നു.
കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ ഇനിയും കേരളത്തിലുണ്ടാവും, ഉണ്ടാവുകയും ചെയ്യും. സി പി എമ്മിൻ്റെ തന്നെ മുഖ്യമന്ത്രിമാർ ഇനിയും ഭരിക്കും. പക്ഷേ ഈ രീതിയിലുള്ളൊരു മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ അത് അപകടം ചെയ്യും. കാരണം ആ ഡോക്യുമെൻ്ററി ചെയ്തത് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള പിണറായിയെ കുറിച്ചാണ്. അദ്ദേഹത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചു എന്നുള്ള തിരിച്ചറിവ് എന്നിലുണ്ടായപ്പോഴാണ് ഞാനത് പിൻവലിച്ചത്. അത് ഒരു ദുർബലമായിട്ടുള്ള ശബ്ദമായിരിക്കും. അങ്ങനെയാണ് ഞാൻ, എനിക്ക് ഈ പാർട്ടിയുടെ ഉള്ളിലെ ചട്ടക്കൂട് അറിയാം. ഞാനിന്നും ഈ ബഹളം വെച്ചുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് എവിടെയെങ്കിലുമൊക്കെ ചർച്ച ചെയ്യും. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ അതിലെ അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരവസ്ഥ നമ്മൾ കണ്ടു കഴിഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നിലുള്ള കാരണങ്ങളിലൊന്ന് പിണറായി വിജയന്റെ പ്രവർത്തനങ്ങളും സമീപനങ്ങളും കൂടിയാണ്. അത്തരം നിലപാടുകളോടുള്ള പ്രതിഷേധത്തിനൊപ്പം പാർട്ടിയുടെ മൂല്യശോഷണം കൂടി ഇത്തരമൊരു തീരുമാനമെടുക്കുന്നതിന് കാരണമായതായി സുഭാഷ് പറയുന്നു.
എനിക്ക് എൻ്റെ പാർട്ടി പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതോടുകൂടി ഞാൻ അവിടുത്തെ പറച്ചിൽ നിർത്തി. പിന്നെ ഇതിനെതിരെ ഒരു ഒരു സഹയാത്രികൻ എന്നുള്ള രീതിയിൽ എനിക്ക് പ്രതികരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ആളുകൾ ഒരുപാട് പേർക്ക് പ്രതികരിച്ചേ പറ്റൂ. ആ പ്രതികരിക്കുന്ന കാര്യത്തിൽ എനിക്കിപ്പോൾ കഴിയുന്നത് ഇതാണ്. ഇതിപ്പോൾ എട്ട് കൊല്ലം മുന്നേ നിർമ്മിച്ച ഡോക്യുമെൻ്ററിയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇപ്പം എന്തിനെടുത്തിട്ടെന്ന്. ഇപ്പം എടുത്തിട്ടാൽ അതിനൊരു പ്രസക്തിയുണ്ട്. കാരണം അത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ്, അത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ്. അയാളുടെ കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചു എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ ഇപ്പോഴെങ്കിലും അത് പിൻവലിച്ചു. അത് ഒരു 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 ശബ്ദമായിട്ട് വരുമ്പോൾ ഇപ്പോൾ താങ്കളുടെ ചാനലടക്കം ഈ സംഗതിയെ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കാര്യം. അതൊരു ചർച്ച ഉണ്ടാവും. ആ ചർച്ച ഏതെങ്കിലും രീതിയിലൊക്കെ എവിടെയെങ്കിലും ഒരു പ്രതികരണം ഉണ്ടാവട്ടെ. അല്ലാതെ ഇത്തരം ചില ശബ്ദങ്ങളും കൂട്ടായിട്ടുള്ള ശബ്ദങ്ങളൊക്കെ കൂടി ഇതിനെ ഒരു ശുദ്ധീകരണ പ്രക്രിയയിലേക്ക് കൊണ്ടുവരട്ടെ എന്നുള്ള ആഗ്രഹമാണ്.
രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എൺപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് പുറത്തിറക്കിയ ഡോക്യുമെന്ററിക്ക് പിന്നിൽ പ്രവർത്തിച്ചവരിൽ മന്ത്രി പി രാജീവും ഉണ്ടായിരുന്നു. എറണാകുളത്ത് വെച്ച് നടന്ന ചടങ്ങിൽ എം കെ സാനു മാസ്റ്ററായിരുന്നു യുവതയോട് അറിയണം പിണറായിയെ പ്രകാശനം നിർവഹിച്ചത്. മുൻ എസ് എഫ് ഐ നേതാവും സി പി എം പ്രവർത്തകനുമായിരുന്ന കെ ആർ സുഭാഷ് മുൻപ് നിരവധി പരസ്യചിത്രങ്ങളും ഡോക്യുമെന്ററികളും നിർമ്മിച്ചിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ദീർഘനാളായി പാർട്ടി അംഗത്വത്തിൽ നിന്നും മാറി നിൽക്കുകയാണ് സുഭാഷ്. News Malayalam, തൃശൂർ.